അസ്സലാമു അലൈക്കും. Srkhaleej Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഷെഫ് മുസീഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ നോക്കിക്കേ, കണ്ടല്ലോ നിങ്ങളിത്. ഞാനൊരു 3 കിലോ മട്ടൻ്റെ കബാബ് ഇറച്ചിയാണ്. മട്ടൻ്റെ കബാബ് പുറത്ത് ഗ്രിൽ ചെയ്യാനാണ്, തിക്ക ആയിട്ടുള്ളതാണ്. ഈ തിക്ക ഉണ്ടാക്കാൻ വേണ്ടിയാണ് മട്ടൻ്റെ ഇറച്ചി ഞാൻ എടുത്തത്. ഞാൻ 3 കിലോ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന മസാല എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂൺ വെളുത്തുള്ളി പൗഡർ, ഒരു ചെറിയ ടീസ്പൂൺ ഇഞ്ചി പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതാ ഇതുമാതിരി ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ആ ബോളിലോട്ട് ഈ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതോട്ട് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. 3 കിലോ ഇറച്ചിയുണ്ട്, അതുകൊണ്ട് 3 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് അടുത്ത വേണ്ടതെന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഇറച്ചി നല്ല കട്ടിയുള്ളതാണെങ്കിൽ 1 ടീസ്പൂൺ സുർക്ക, വൈറ്റ് വിനീഗർ ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് കിട്ടും. 1 ടീസ്പൂൺ വൈറ്റ് വിനീഗറും 1 ടീസ്പൂൺ സോയ് സോസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. സോയ് സോസാണ് 1 ടീസ്പൂൺ. ആ നോക്കിക്കേ, അത് കുറച്ച് ഇറച്ചി കുറച്ച് കട്ടിയാണെങ്കിൽ പെട്ടെന്ന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ മസാല ഒന്ന് നമുക്കൊന്ന് മിക്സാക്കാം. ഞാൻ നോക്കിക്കേ, നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഇറച്ചി ഇട്ട് വെക്കാം. ഒരു ദിവസം ഫുള്ള് വെച്ചാൽ അത്രയും നല്ലത്. ഒരു ദിവസം നിങ്ങൾ ഫുള്ള് ഇത് വെക്കണം, അതാണ് കൂടുതൽ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഒരു ദിവസം വെക്കുമ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടും. ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കിക്കേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നിങ്ങൾ കണ്ടല്ലോ. ഇനി നാളെ ഇത് കുത്തിച്ചുടാൻ നേരത്ത് നമ്മൾ കൊഴുപ്പും കൂടെ എടുക്കും കുത്തിച്ചുടാൻ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇനി ഒരു ചെറിയ ബോളിലോട്ട് ഇത് മാറ്റി കൊടുക്കുകയാണ്. ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണ്. ഞാനിത് ഫ്രിഡ്ജിനകത്തോട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. കണ്ടല്ലോ നിങ്ങൾ, ഒരുപാട് മസാലകളൊന്നും ചേർത്താൽ ഇറച്ചിയുടെ ടേസ്റ്റേ മാറിപ്പോകും. ദാ റെഡിയായി മസാല. നമുക്ക് പിന്നെ റെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാം. നേരത്തെ നമ്മൾ മസാലയ്ക്ക് വെച്ച മട്ടൻ തിക്ക നമുക്കൊന്ന് ഗ്രില്ലാക്കി എടുക്കാം. ഞാൻ പുറത്ത് കരി ഇട്ടിട്ടുണ്ട്. കരിയിട്ട് കരി അവിടെ റെഡിയാവുന്നുണ്ട്. വാ, നമുക്ക് കരി ഇട്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, ഞാനിവിടെ കരി ഇട്ടിട്ടുണ്ട്. ആ കരി ഇവിടെ കിടന്ന് കണലാവുന്നുണ്ട്. ഈ കരി കണലായതിന് ശേഷം നമുക്ക് ഇതിനകത്താണ് കൊണ്ടുവന്ന് തിക്ക ചുട്ടെടുക്കുന്നത്. കരി കണലാവുന്ന നേരം കൊണ്ട് നമുക്ക് ഇത് കോർത്തെടുക്കാം. ബാ, ഇത് കോർത്തെടുക്കണം എങ്ങനെയെന്ന് നോക്കാം. ദാ ഞാൻ ഇതേമാതിരി ദാ 1 കിലോ കൊഴുപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ഞാൻ കൊഴുപ്പും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇതേമാതിരി കട്ടിയുള്ള കൊഴുപ്പാണ്. അത് നമ്മൾ ഈ തിക്ക കോർക്കുന്ന സമയത്ത് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരേ പീസ് കോർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഒരു ഭയങ്കര ഒരു ടേസ്റ്റാണ്. തന്നെ ഇതേമാതിരി ഞാൻ കനം കുറഞ്ഞ സ്റ്റീക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് മസാല ആക്കി വെച്ച mutton kabab ഒന്ന് കോർത്തെടുക്കാം. താ നോക്കിക്കേ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ദാ കണ്ടല്ലോ, ഇതേമാതിരി കോർക്കാനില്ല. 2 പീസ് വീതം കോർത്തിട്ട് ഒരു പീസ് ഈ കൊഴുപ്പ് ദാ കൊഴുപ്പ് ഇതേപോലെ കോർക്കണം. ദാ നോക്കിക്കേ, എല്ലാം തണ്ട ഇതേമാതിരി 2-3 പീസ് കൊരുത്തെടുത്തതിന് ശേഷം ഈ കൊഴുപ്പും കൂടി ഇടയ്ക്കിടയ്ക്ക് കോർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഒരു കൊഴുപ്പിന് വേണ്ടിയാണ് ഇതിങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതാണ് ഇടയ്ക്കിടയ്ക്ക് ഇതേമാതിരി ഒരു കൊഴുപ്പ് കോർത്ത് കൊടുക്കണം. ഇതാ വീണ്ടും ഒന്നും കൂടി ഞാൻ കോർത്ത് കാണിച്ചു തരാം. ഇത് കാണിക്കാനൊന്നും ഒന്നുമില്ല, ഇതെല്ലാവർക്കും അറിയത്തക്ക ഒരു സംഭവം തന്നെ. പിന്നെ നമ്മളെ നാട്ടിലെ വിലയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ഈ മട്ടനൊക്കെ വാങ്ങാൻ ഭയങ്കര ഒരു വിലയാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇത് എല്ലാവർക്കും അറിയത്തക്ക കാര്യങ്ങൾ തന്നെ, ഇത് ആർക്കും അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമല്ല. ഇതാ കണ്ടല്ലോ, ബിസ്മില്ലാ. ഒരു സ്റ്റാൻഡിൻ്റെ വലിപ്പം അനുസരിച്ചേ കമ്പിയിൽ കോർക്കാവൂ. കാരണം എന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറം കടന്നു കഴിഞ്ഞാൽ ആ മാംസം വേവാറില്ല. അതുകൊണ്ട് സ്റ്റാൻഡിന് എത്ര വലിപ്പമുണ്ടോ അതനുസരിച്ച് കമ്പിയിൽ നമുക്ക് കോർത്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതേമാതിരി എല്ലാം നമുക്ക് കോർത്തെടുത്തോണ്ട് വരാം. ഇവിടെ എല്ലാം ഞാനിവിടെ കോർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഞാൻ കുറച്ച് തക്കാളി ഉള്ളിയും കൂടെ ഇതേമാതിരി ചെറുതായിട്ട് 4 പീസായിട്ട് അരിഞ്ഞിട്ട് ഇതേമാതിരി അതേ കമ്പിയിൽ തന്നെ കൊരുത്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, സെയിം കമ്പി തന്നെ അതേമാതിരി കമ്പിയിൽ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ചർക്കൂള റെഡിയായി. ഇതാ നമുക്ക് പുറത്ത് പോയി ഇത് ചുട്ടെടുക്കാം. ബാ യാ മുത്ത മണികളെ, എൻ്റെ കബാബ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ കണ്ടു നോക്കി കാണി. മാഷാ അല്ലാഹ് തബാറകത്ത് റഹ്മാൻ, ഇതെന്തുവാന്ന് കണ്ടു നോക്കി കാണി. ഇതൊന്ന് കണ്ടു നോക്കി കാണി. മാഷാ അല്ലാ, കൊഴുപ്പും ഇതെല്ലാം കൂടെ ഒന്ന് നിങ്ങൾ നോക്കിക്കാണി, ഇതെങ്ങനെ ഉണ്ടെന്ന്. വാവ്, ആ അതാ നോക്കിക്കാണി, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാലോ. ഇതാണ് mutton kabab. നിങ്ങളൊന്ന് നോക്കിക്കാണി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്ലീസ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ഡിഷ്, ഈ കബാബ്, ഈ mutton kabab നിങ്ങൾക്ക് ഇഷ്ടമായാലും നിങ്ങളെ ഫാമിലിയേക്കും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.